ഹലോ ഗൈസ്, പച്ചമലയാളിയിലേക്ക് സ്വാഗതം. നമ്മുടെ ഓഡിയൻസിൽപ്പെട്ട ഒരാളായ മിസ്റ്റർ സോറി ഹരിശങ്കർ എന്ന് പറഞ്ഞൊരു നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു ഇത്തരത്തിലുള്ള ഒരു ആനിമേഷൻ എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പെട്ടെന്ന് ചെയ്ത കാരണം അദ്ദേഹം കാണിച്ചെന്ന എന്താ പറയുക വീഡിയോൻ്റെ അത്ര പെർഫെക്റ്റ് അല്ലെങ്കിലും ഞാൻ ആ ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത്ര പെർഫെക്റ്റ് അല്ലാന്ന് ഇപ്പോൾ ആൾക്ക് കണ്ടറിയാം. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. സംഭവം കാണുമ്പോൾ സിമ്പിളാണ്, ത്രീ ഡി ഒരു ത്രീ ഡി എഫക്റ്റാണ്. പക്ഷേ ഇതുമ്മ കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യാൻ നോക്കാം. ഫയലിൽ ന്യൂ പ്രൊജക്റ്റ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടപ്പോൾ രണ്ട് ഇമേജ് കണ്ടുല്ലോ, അതായത് രണ്ട് new project sorry your text എന്ന് പറഞ്ഞിട്ട്, അതായത് ഇത്തരത്തിലുള്ള രണ്ട് ഇമേജ് കാണിച്ചു തരാം. ഇതൊരു ഇമേജ്, ഈ ഒരു ഇമേജും, അതായത് നിങ്ങളുടെ ലോഗോ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തിട്ടാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ലോഗോ, അതിനുശേഷം അടിയിലത്തെ, അതായത് അടിയിൽ നിന്ന് അത് മറിഞ്ഞ് വരുന്ന മറ്റൊരു ലോഗോ, ഈ രണ്ടെണ്ണം വേണം. ഈ രണ്ടെണ്ണം ഞാൻ നമ്മുടെ പ്രോജക്റ്റിൻ്റെ അല്ലെങ്കിൽ ആഫ്റ്റർ വർക്ക്സിലേക്ക് ഞാൻ ഇമ്പോർട്ട് ചെയ്യാൻ പോവാണ്. ഡബിൾ ക്ലിക്ക് ചെയ്ത് ഡബിൾ ക്ലിക്ക് ചെയ്യുക, ഡെസ്ക് ടോപ്പിൽ അതിൻ്റെ ലൊക്കേഷൻ കാണിച്ചു കൊടുക്കുക. ഓക്കെ, ലൊക്കേഷൻ കാണിച്ചു കൊടുക്കുക. രണ്ടും രണ്ടും ഇമ്പോർട്ട് ചെയ്യുക. ഓക്കെ, രണ്ട് ഇമ്പോർട്ട് ആയിട്ടുണ്ട്. അതിന് ശേഷം ന്യൂ കോമ്പോസിഷൻ സെലക്ട് ചെയ്യുക. അതായത് പുതിയ നമ്മൾ കോമ്പോസിഷൻ ക്രിയേറ്റ് ചെയ്യാണ്. എത്ര സെക്കൻഡ്, അതായത് രണ്ട് സെക്കൻഡാണ് ആകെ കൂടി ആ വീഡിയോ ഉള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് സെക്കൻഡ് കൊടുത്തു. ഇവിടെ ടൈം രണ്ട് സെക്കൻഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അറുപത് എഫ് പി എസ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് സ്മൂത്തിന് വേണ്ടിയിട്ടാണ്, നല്ല സ്മൂത്ത് കിട്ടും. പിന്നെ റെസൊല്യൂഷൻ ഫുൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൊടുക്കാം. ഇപ്പോൾ ആണെങ്കിൽ നമുക്ക് കുറയ്ക്കാം. കുറച്ച് ഞാനിവിടെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് കൊടുത്തു കഴിഞ്ഞാൽ എഴുന്നൂറ്റി ഇരുപത് പിയിൽ ഇതാക്കി കിട്ടും. ഇവിടെ ഈ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇതൊക്കെ മാറിപ്പോവും. ഓക്കെ, അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തു. ഇനി നമ്മുടെ ഈ ലോഗോയും അതുപോലെ തന്നെ ഈ രണ്ട് ഇമേജുകൾ ഈ രണ്ട് ഇമേജുകൾ ഞാൻ ഇതിലേക്ക് വലിച്ചിടാം. ഓക്കെ, അപ്പോൾ രണ്ട് ഇമേജ് വന്നു. അത് നിങ്ങൾക്ക് കാണാം, കമ്പനി ലോ your text എന്ന് പറഞ്ഞ ലോഗോയും. അപ്പോൾ ആദ്യം നമുക്ക് ലോഗോ ആ മുകളിലേക്ക് വലിച്ചിടാം. അതിന് ശേഷം ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇവിടെ ഈ വീഡിയോയിൽ ആ വീഡിയോയിൽ കണ്ട പോലെ അതൊരു ക്യൂബ് പോലെയാണ് അത് വർക്ക് ചെയ്യണേ. ക്യൂബ് പോലെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റ്, ഇതിപ്പോൾ ഇതാക്കി കഴിഞ്ഞാൽ അത് പോവില്ലോ. ഇമ്പോർട്ട്.
ക്യൂബ് പോലെയാണ് വർക്ക് ചെയ്യുന്നത് കണ്ടോ, ഇതൊരു ക്യൂബ് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. ഒരു മിനിറ്റ്, ഒരു കോള് വരുന്നുണ്ട്. ഓക്കെ, കണ്ടില്ലേ, ഇതിലൊരു ചതുരൻ ഫീലുണ്ട് കണ്ട, ഇതൊരു ചതുരനാണ് കണ്ട, ഇതൊരു ക്യൂബ് പോലെയാണ് ഞാനത് സെറ്റ് ചെയ്തിരിക്കണേ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യണം. ഇതിപ്പോൾ രണ്ട് ലെയർ വന്ന് നിൽക്കണം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. ഓക്കെ, ആദ്യം ആദ്യം അത് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ ലോഗോ സെലക്ട് ചെയ്യണം, മറ്റേത് ഹൈഡ് ചെയ്യണം. ഈ ലോഗോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ബാക്കിലേക്കുള്ള ഓപ്ഷൻ നമുക്ക് കാണില്ല, അതായത് ബാക്കിലേക്കുള്ളതില്ല. അത് നമുക്കതെങ്ങനെ ആദ്യം അതെങ്ങനെ നോക്കാം നോക്കാം ചെയ്യാൻ നോക്കാം. അപ്പം ആദ്യം ലോഗോ ലോഗോ നമ്മൾ ത്രീ ഡി ആക്കണം. ഇപ്പോൾ ത്രീ ഡി ആക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാം രണ്ട് ആരോ വന്നിട്ടുണ്ട്, എക്സും വൈ ആക്സിസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടെ ആക്റ്റീവ് ക്യാമറ എന്നുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ കണ്ടോ. അതിൽ നമുക്ക് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ഈ ലോഗോ അല്ലെങ്കിൽ ഈ പിക്ചറിൻ്റെ അല്ലെങ്കിൽ നമ്മളിട്ട ഇമേജിൻ്റെ സൈഡ് ഭാഗം, ലെഫ്റ്റ് സൈഡ് അല്ലെങ്കിൽ റൈറ്റ് സൈഡ് ഏത് വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ റൈറ്റ് ഇടാൻ പോകണം. റൈറ്റ് സൈഡ് നമുക്ക് കാണാം. അതായത് ആക്റ്റീവ് ക്യാമറ എടുത്തു കഴിഞ്ഞാൽ ഇത് റെഡും ഇത് വൈയും. അപ്പോൾ ബാക്കിലേക്ക് ആയിരിക്കും മറ്റേത് കിടക്കുന്നുണ്ടാവുക. അപ്പോൾ അതെങ്ങനെ ചെയ്യാം? ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഈ ഇമേജിൻ്റെ ലെഫ്റ്റ് സൈഡ് എന്ന് പറയുന്നത് ഈ ഭാഗവും റൈറ്റ് സൈഡ് എന്ന് പറയുന്നത് ഈ ഭാഗമായിരിക്കും. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡ് ഇടണം. റൈറ്റ് സൈഡ് ഇട്ടതിന് ശേഷം ഇങ്ങോട്ട് ആക്സിസ് ഉണ്ട്, ഇങ്ങോട്ട് ആക്സിസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ആക്സിസിൽ നമുക്ക് ഇതിൻ്റെ ആങ്കർ പോയിൻ്റ് എന്ന് പറയും. ഇത് മാറ്റണം. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ റൊട്ടേറ്റ് ചെയ്യാൻ നിൽക്കുക. ഇതിപ്പോൾ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ കണ്ടോ, അത് അതിൻ്റെ സെൻറ്റർ പോയിന്റിൽ നിന്നിട്ടാണ് റൊട്ടേറ്റ് ആവണത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എന്ത് ചെയ്യാൻ പറ്റില്ല, അതൊരു ക്യൂബിൻ്റെ രീതിയിൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റില്ല. ക്യൂബ് എന്ന് പറയുമ്പോൾ അതിൻ്റെ റൊട്ടേഷൻ വരിക സെൻറ്ററിൽ നിന്നായിരിക്കും. ഇപ്പോൾ ഇങ്ങനെ ഒരു ക്യൂബ് വരാന്ന് വെച്ചാൽ അതിൻ്റെ സെൻറ്ററിൽ നിന്നായിരിക്കും റൊട്ടേഷൻ. അപ്പോൾ നമുക്ക് ആ ക്യൂബിൻ്റെ രീതിയിൽ ആക്കണം ഇത് രണ്ടും. അപ്പോൾ ഞാൻ ഇതിനിവിടെ ഷോ ചെയ്യിച്ചു. അതിനുശേഷം അതിനും ത്രീ ഡി ഓപ്ഷൻ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ചല്ല നിൽക്കണേ. ഇനി ഞാനതിനെ ഈ എക്സിൻ്റെ അല്ലെങ്കിൽ ഈ ലോഗോൻ്റെയും അതേപോലെ തന്നെ കോമ്പോസിഷൻ്റെയും ആങ്കർ പോയിൻറ്റ് മാറ്റാൻ പോകണം കേട്ടോ. ഒരു മിനിറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ. ഈ കാണുന്നതാണ് ആങ്കർ പോയിൻറ്റ് മാറ്റാനുള്ള ഓപ്ഷൻ. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വെച്ചിട്ട് ഒരു മിനിറ്റ് ഇപ്പോൾ ചെയ്ത് കാണിച്ചു തരാം.
അതായത് നമ്മൾ ഈ ആങ്കർ പോയിൻ്റ് കണ്ട, ആങ്കർ പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ സെലക്ട് ചെയ്തതിന് ശേഷം ഈ ആങ്കർ പോയിൻറ്റുമേ ക്ലിക്ക് ചെയ്തിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആങ്കർ പോയിൻ്റ് എങ്ങടാന്ന് വെച്ച് കഴിഞ്ഞാൽ നീക്കാം. ഇത് ഇങ്ങോട്ട് നീക്കിയിട്ട് ഷിഫ്റ്റ് അമർത്താം. ഇങ്ങോട്ട് നീക്കിയിട്ട് ഷിഫ്റ്റ് അമർത്തി കഴിഞ്ഞാൽ കറക്റ്റ് ഇങ്ങനെ പോന്നോളൂ. ഓക്കെ, കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ ആങ്കർ ഇതിൻ്റെ ആങ്കർ പോയിൻറ്റ് കൊണ്ട് വിളിച്ചു. ഇനി റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ കണ്ട, ഇപ്പോൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഒരു ക്യൂബിൻ്റെ ഒരു ഭാഗം കിടന്ന് റൊട്ടേറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാനത് സീറാക്കി വെച്ചു. അതിന് ശേഷം ഈ കോമ്പോസിഷൻ സെലക്ട് ചെയ്തു. ഇത് സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യേണ്ടത്? ഇത് സെലക്ട് ചെയ്തതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ രണ്ടിൻ്റെയും ഒരേപോലെ വരണം. അപ്പോൾ ഞാനിത് കൺട്രോൾ സെറ്റ് അടിച്ച് വീണ്ടും പഴയ സ്ഥലത്ത് ഇങ്ങനെ ഇതിൻ്റെ ആങ്കർ പോയിൻറ്റ് കൊണ്ടുവച്ചു. എന്നിട്ട് ഞാൻ രണ്ടിൻ്റെയും രണ്ടും രണ്ടും സെലക്ട് ചെയ്ത് കൺട്രോൾ ഞെക്കി രണ്ടും സെലക്ട് ചെയ്തതിന് ശേഷം രണ്ടിൻ്റെയും ആ ആങ്കർ പോയിൻറ്റ് ഞാൻ ഒരേപോലെ ഒരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാൻ പോവാണ്. ഓക്കെ, ശ്രദ്ധിച്ചോളൂ കേട്ടോ. അത് നടക്കില്ല എന്ന് മനസ്സിലായില്ലേ? അപ്പം അത് നടക്കില്ല. അതായത് ഒരെണ്ണത്തിന് തന്നെ പറ്റുള്ളോ, സമ്മതിക്കില്ലേ അവർ. അപ്പോൾ നമ്മൾ ഒരെണ്ണം ചെയ്തിട്ട് രണ്ടിൻ്റെയും ഞാൻ അങ്ങനെ നീക്കാൻ പോകട്ടാ. ഒരു മിനിറ്റ്, ഇപ്പം കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം. ഇപ്പം രണ്ടിൻ്റെയും ആങ്കർ പോയിൻറ്റ് കറക്റ്റായി. ഓക്കെ, അല്ല രണ്ടിൻ്റെ ആങ്കർ പോയിൻറ്റ് കറക്റ്റ് സ്ഥലത്താണ് കിടക്കുന്നത്. ഓക്കെ, ഓക്കെ, രണ്ടിൻ്റെ ആങ്കർ പോയിൻറ്റ് കറക്റ്റ് സ്ഥലത്ത് കിടക്കണേ. ഇനി ഇത് രണ്ട് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം, കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് തൊണ്ണൂറാക്കിയിട്ട്, അതായത് ലോഗോയാണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പോൾ ഇതിനെ ഇതിനെ പൂജ്യം തന്നെ കൊടുക്കാം. ഇതാണ് അടിയിൽ നിന്ന് വരേണ്ടത്, അടിയിൽ നിന്ന് വരേണ്ട ബോക്സ്. ഓക്കെ, ഇതിന് ഞാൻ തൊണ്ണൂറ് കൊടുക്കണം. അപ്പോൾ ഇത് ഏറ്റവും അടിയിലായി. ഏറ്റവും അടിയിൽ വെച്ചിട്ട് ഏറ്റവും അടിയിലേക്ക് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് ആക്റ്റീവ് ക്യാമറ, അതായത് ഫ്രണ്ട് ഭാഗത്തേക്ക് പോകാം, ആക്റ്റീവ് ക്യാമറയിലേക്ക് പോകാം. ആക്റ്റീവ് ക്യാമറയിൽ പോകുമ്പോൾ ഇത് മുകളിലും മറ്റേ താഴത്തായിട്ടാണ് കിടക്കണേ. ഇതെങ്ങനെയാണ് അറിയണമെന്ന് നോക്കി കഴിഞ്ഞാൽ ഇവിടെ കണ്ട, ഇവിടെ ഇങ്ങനെ മാറ്റുമ്പോൾ കണ്ട കണ്ടോ, ഇങ്ങനെ ആക്കിയിട്ട് തൊണ്ണൂറിൽ വെച്ച് നോക്കാം. അതായത് ഇത് ഇത് ത്രീ ഡി ഷേപ്പായി. അതാണ് ഈ ഇതാണ് നമ്മുടെ ത്രീ ഡി. ഓക്കെ.